നീയൊന്ന് ആലോചിച്ചു നോക്ക്. നാളെ നീ ആരെയെങ്കിലും കല്യാണം കഴിച്ചു ദൂരേക്ക് പോയാൽ പിന്നെ എനിക്കാരാ ഉള്ളത്? എന്നും നീയെന്റെ കൂടെ വേണം, എന്റെ കൂട്ടുകാരിയായിട്ട്. അങ്ങനെയൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി നിന്നെ ലൈഫ് പാർട്ട്ണർ ആക്കിയാലോ എന്താന്ന്. എന്നും എന്റെ കൂടെ ഉണ്ടാകുമല്ലോ. വിഷാദം കലർന്ന സ്വരത്തിൽ അവൻ പറഞ്ഞു. ഞാൻ പോയാലും ഹരിയേട്ടന് ഒരുപാട് കൂട്ടുകാർ ഉണ്ടല്ലോ. കൃഷ്ണയുടെ നിഷ്കളങ്കമായ ചോദ്യം കേട്ടു അവന് ചിരി വന്നു. കൂട്ടുകാർ ഒരുപാടുണ്ട്. കൂടെ പഠിച്ചതും വർക്ക് ചെയ്തതും നാട്ടിൽ ഉള്ളതുമായി ഒരുപാട് പേർ. പക്ഷെ അതൊക്കെ നീ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ഇടക്ക് ആലോചിക്കും, എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നിനക്ക് ഞാൻ നിനക്ക് ഞാൻ അല്ലാതെ ആരും ഇല്ലല്ലോയെന്ന്. അപ്പോൾ വിഷമം തോന്നും. അതുകൊണ്ടൊക്കെയാകും കൃഷ്ണേ എനിക്ക് നിന്നോടൊരു ഇന്റിമൻസ് തോന്നിയത്. നീ ഒറ്റക്കാകരുത് ഒരിക്കലും. സഹതാപം ആണോ ഹരിയേട്ടാ? സഹതാപം അറിയില്ല എനിക്ക്. ഒരു പക്ഷെ അതിൽ നിന്നാകാം നിന്നോടൊരിഷ്ടം തോന്നിയത്. അത് പ്രണയം ആണോന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ നിന്നെ ഭയങ്കര ഇഷ്ടമാ. എനിക്ക് നിനക്കും അങ്ങനെ ഒരിഷ്ടം തോന്നിയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള സമയം പ്രണയിക്കാം എന്നെനിക്ക് തോന്നി. ഹരി ചെറിയൊരു ചമ്മലോടെ പറഞ്ഞു. കൃഷ്ണ ഇഡ്ഡലി തട്ടിലേക്ക് മാവ് കോരിയൊഴിച്ചുകൊണ്ട് അവൻ പറയുന്നതിന് ചെവി കൊടുത്തു. എന്തായാലും ഇക്കാര്യം നിന്നോട് തുറന്നു പറഞ്ഞപ്പോൾ മനസ്സിനൊരാശ്വാസം. കുറേ നാളായി മനസ്സിൽ കൊണ്ട് നടന്ന കാര്യമാ നിനക്കും എന്നോട് അങ്ങനെയെന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നറിയാൻ. മീനാക്ഷിയുടെ മനസ്സിലിരിപ്പറിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് ആ കാര്യമൊന്ന് സൂചിപ്പിച്ചു. അമ്മക്കും അച്ഛനും എതിർപ്പില്ല. പക്ഷെ എനിക്ക് അവളോട് മറുപടി പറയുന്നതിന് മുമ്പ് നിന്നെ അറിയണം എന്ന് തോന്നി. നിന്റെ മനസ്സിൽ ഞാൻ ഉണ്ടോയെന്ന് അറിയാനൊരാഗ്രഹം. ഞാൻ ഒരു പക്ഷെ ഹരിയേട്ടനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിലോ? അറിയാനുള്ള അറിയാനുള്ള ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. എന്താ സംശയം, നമ്മളൊന്നായേനെ. പിന്നെ എല്ലാവരും കൂടെ എന്നെ കടിച്ചു കീറും, ഹരിയേട്ടനെ തട്ടെടുത്ത് തട്ടിയെടുത്തെന്ന് പറഞ്ഞ്. അവൾ ചിരിച്ചു. ഉം, ശരിയാണ്. എല്ലാവരും ഒന്നടങ്കം എതിർത്തേനെ. പക്ഷെ എത്ര എതിർപ്പുണ്ടായാലും എന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ലായിരുന്നു. അവനും ചിരിച്ചു. എന്തെന്നറിയാതൊരു നോവ് ഹൃദയത്തിൽ അനുഭവപ്പെട്ടു. ഹരിയേട്ടൻ മനസ്സിൽ തോന്നിയതെല്ലാം തുറന്നു പറഞ്ഞു. പക്ഷെ ഞാനോ എല്ലാം ഒളിച്ചു വെച്ചു മനസ്സിന്റെ ഭാരം കൂട്ടുന്നു. പിന്നെ പ്രണയിക്കാൻ പറ്റിയൊരാൾ. അപ്പോൾ മീനു ചേച്ചിയോ? അവൾ മുഖത്തൊരു ചിരി വരുത്തി ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് അവളോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല കൃഷ്ണേ. ഞാൻ ആ രീതിയിലൊന്നും കണ്ടിട്ട് കൂടിയില്ല. എന്താണെന്നറിയില്ല, അവൾ എന്തിനാണാവോ എന്നെ ഇഷ്ടപ്പെടുന്നത്. ഹരിയേട്ടൻ മറുപടി ഒന്നും കൊടുക്കുന്നില്ലേ? മീനു ചേച്ചിക്ക് അത്ര ഇഷ്ടമാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക്. അവൾ പൂർത്തിയാകാതെ അവനെ നോക്കി. എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു നിന്റെ കാര്യത്തിൽ. അത് ക്ലിയർ ആയ സ്ഥിതിക്ക് ഇനി മീനാക്ഷിയുടെ കാര്യത്തിൽ പ്രൊസീഡ് ചെയ്യണം. അമ്മ നിരന്തരം എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക എന്താണ് എന്റെ തീരുമാനമെന്ന്. ഒരു പാത്രത്തിൽ ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും അവന് കൊടുത്തു നൽകി കൃഷ്ണ അവന്റെ അരികിലായിരുന്നു. മീനു ചേച്ചി പാവമല്ലേ ഹരിയേട്ടാ? ഹരിയേട്ടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആരും എതിർപ്പ് പറയില്ല. എല്ലാവർക്കും ഈ ബന്ധത്തിൽ താല്പര്യം ഉണ്ടാവും. കണ്ണു നിറയാതിരിക്കാൻ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. അവളോടെനിക്ക് ഇഷ്ടക്കുറവൊന്നുമില്ല കൃഷ്ണ. പക്ഷേ ബ്ലഡ് റിലേഷനിൽ ഉള്ള ആളുകൾ തമ്മിലൊരു മാരേജ്, അതെനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിനെന്താ കുഴപ്പം? എത്രയോ ആൾക്കാർ അങ്ങനെ വിവാഹം ചെയ്തിട്ടുണ്ട്. മീനുചേച്ചിയുടെ മുറച്ചെറുക്കൻ അല്ലേ ഹരിയേട്ടൻ? അവനൊന്നുറക്കെ ചിരിച്ചു. ഡി പെണ്ണേ, ഈ മുറച്ചെറുക്കനെയും മുറപ്പെണ്ണിനെയും തമ്മിൽ കല്യാണം ചെയ്യുന്നതിന്റെയൊക്കെ പിന്നിൽ ഉള്ള യഥാർത്ഥ റീസൺ എന്താണെന്നറിയോ? അവൾ ഇല്ലെന്ന് തലയാട്ടി. പണ്ട് കാലത്തൊക്കെ തറവാടുകളിൽ ഒരുപാട് സ്വത്തും പണവും ഉണ്ടാകും. അതിന്റെയൊക്കെ അവകാശികളായ മക്കളെ മറ്റൊരു കുടുംബത്തിലേക്ക് അയക്കാതെ സമ്പത്ത് നിലനിർത്താൻ വേണ്ടിയാ ഈ സ്വന്തത്തിൽ വിവാഹം ചെയ്തിരുന്നത്. കാലം ഒരുപാട് കഴിഞ്ഞിട്ടും അതൊരു ചടങ്ങ് പോലെ പലരും നടത്തുന്നു. അത്രേ ഉള്ളൂ. മാത്രവുമല്ല, ബ്ലഡ് റിലേഷനിൽ ഉള്ളവർ തമ്മിൽ വിവാഹം ചെയ്താൽ അവർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിമാന്ദ്യം വരെ സംഭവിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. പൊതുവെ ഡോക്ടർമാർ ഇത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യില്ല. കൃഷ്ണ അവനെ നോക്കി നിന്നു. അങ്ങനെ ഉണ്ടാകും എന്നല്ല ഞാൻ പറഞ്ഞത്. ഉണ്ടാകാൻ ഉള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അമ്മയോടും അച്ഛനോടുമൊക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാകുന്നില്ല. അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, കുറ്റം പറയാൻ കഴിയില്ല. മീനാക്ഷിയോട് എനിക്ക് ഇഷ്ടക്കുറവില്ല. നിന്നെ പോലെ തന്നെ എന്നോട് ഒരുപാട് കെയറിങ്ങും അവൾക്കും ഉണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളിലും അവളും കൂടെ വേണമെന്നൊരു ചെറിയ വാശിയും ഉണ്ട്. അവൾ അറിയാതെ ചില സമയത്തത് പ്രകടമാകുന്നുണ്ട്. അവൻ ചിരിച്ചു. പിന്നെ മറ്റൊരു കാര്യം. എന്താണ്? കൃഷ്ണ ചോദിച്ചു. ഞാൻ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ അവൾക്കൊരിക്കലും നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ അംഗീകരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ മീനാക്ഷി, അവൾക്ക് നമ്മളെ അറിയാം. നമ്മളുടെ ഹൃദയബന്ധത്തെ ഇത്രമേൽ തിരിച്ചറിയാനും അംഗീകരിക്കാനും അവൾക്ക് കഴിയുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഹരി പറഞ്ഞത് ശരിയാണെന്ന് അവൾക്കും തോന്നി. മീനുചേച്ചി ഒരിക്കൽ പോലും താനും ഹരിയേട്ടനുമായുള്ള ഇടപഴകൽ കാണുമ്പോൾ മുഷിപ്പ് കാണിച്ചിട്ടില്ല. ഹരിയേട്ടനെ ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോഴും തന്നെയും കൂട്ട് കൂടെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അതൊരു വിശ്വാസമാണ്. താനും ഹരിയേട്ടനും തമ്മിലുള്ള ഹൃദയബന്ധത്തെ അത്രമേൽ വിശ്വസിക്കുന്നു എന്നതിൻ്റെ തെളിവ്. ആ വിശ്വാസം ഈ കുടുംബത്തിലെ മറ്റെല്ലാവർക്കും ഉണ്ടെന്ന ബോധ്യം അവളെ ചുട്ടുപൊള്ളിച്ചു. നീയെന്താ ഒന്നും പറയാത്തത്? ഹരി ചോദിച്ചു. ഞാനെന്താ പറയുക? ഹരിയേട്ടനെ പോലെ കടന്നു ചിന്തിക്കാനൊന്നും എനിക്കറിയില്ല. പക്ഷേ മീനു ചേച്ചിയെ കല്യാണം കഴിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ചു നേരത്തെ ആലോചനകൾക്കു ശേഷം പൂർണ്ണ മനസ്സോടെ അവൾ പറഞ്ഞു. ഉം, ഞാനൊന്നുകൂടി ആലോചിക്കട്ടെ. ഹരി കഴിച്ചു മതിയാക്കി എഴുന്നേറ്റു. അവളോട് യാത്ര പറഞ്ഞിറങ്ങിയതും നേരം അവൻ ഒന്നുകൂടെ തിരികെ അടുക്കളയിലേക്കെത്തി. ഡി തീപ്പെട്ടിക്കൊള്ളി. കൃഷ്ണ എന്താണെന്ന് പുരികമുയർത്തി ചോദിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം മനസ്സിൽ നിന്ന് വിട്ടു കളഞ്ഞേക്കണേ. എൻ്റെ ഓരോ വട്ടുചിന്തകൾ അല്ലാതെന്താ. നീ എൻ്റെ ബെസ്റ്റ് എവർ ഫ്രണ്ടായിരിക്കും എന്നും. എന്നോട് പിണക്കം തോന്നരുത് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൾ ഇല്ലെന്ന് പുഞ്ചിരിയോടെ പറഞ്ഞു. അവനും ചിരിയോടെ പുറത്തേക്കിറങ്ങി. ആ ഇറങ്ങിപ്പോക്ക് തൻ്റെ പ്രണയത്തിൻ്റെ പടിവാതിൽ കൂടി ആണെന്ന് കൃഷ്ണ വേദനയോടെ മനസ്സിലാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു ഞായറാഴ്ച. ഹരിയും അച്ഛനും അമ്മയും കൂടി ചെമ്പകശ്ശേരിയിൽ എത്തിയിരുന്നു. അവധി ദിവസമായിരുന്നതിനാൽ എല്ലാവരുമുണ്ടായിരുന്നു. കാവ്യയും കൃഷ്ണയും ചേർന്ന് ഭക്ഷണത്തിനായി ഒരുപാട് വിഭവങ്ങൾ ഒരുക്കി. ഹരിയേട്ടൻ ഉള്ളതുകൊണ്ട് തന്നെ അവന് ഇഷ്ടമുള്ള കറികളെല്ലാം അവൾ തയ്യാറാക്കിയിരുന്നു. ഉച്ചക്ക് ഊണ് കഴിക്കാനായി എല്ലാവരും വന്നു. നാരായണിയമ്മയും സതീശനും രവീന്ദ്രനും രാധാകൃഷ്ണനും പാർവതിയും ഹരിയും ഇരുന്നു. നിങ്ങൾ കൂടി ഇരിക്കാമെന്ന് പറഞ്ഞ് പാർവതി യദുവിനെയും മാധവിനെയും ഇരുത്തി. ബാക്കിയുള്ളവർ ഊണുമേശക്കരികിലായി നിൽപ്പുറപ്പിച്ചു. മീനാക്ഷിയും കൃഷ്ണയും കൂടി എല്ലാവർക്കും ഊണ് വിളമ്പി. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ രാധാകൃഷ്ണൻ അവർ വന്നതിന്റെ വിഷയം എടുത്തിട്ടു. ഞങ്ങൾ വന്നതിന്റെ ഉദ്ദേശം മുഖവുരയില്ലാതെ അവതരിപ്പിക്കാം. എല്ലാവരും എന്തെന്നറിയാൻ അവരെ നോക്കി. ഹരിക്കു വേണ്ടി മീനാക്ഷിയെ വിവാഹം ആലോചിച്ചാലോ എന്നൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. ഒരു നിമിഷം മീനാക്ഷിയുടെ മുഖത്ത് ഞെട്ടൽ ഉണ്ടായി. പിന്നാലെ ആ ഞെട്ടൽ നാണത്തിലേക്ക് വഴിമാറുന്നത് കൃഷ്ണ ശ്രദ്ധിച്ചു. മറ്റുള്ളവരുടെ മുഖത്തും സന്തോഷം നിറയുന്നത് അവൾ കണ്ടു. അവൾ ഹരിയെ നോക്കി. അവൻ കൃഷ്ണയെ പുഞ്ചിരിയോടെ കണ്ണടച്ചു കാണിച്ചു. അവളും തിരികെ പുഞ്ചിരി സമ്മാനിച്ചു. ഈ കല്യാണം നടത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. രവീന്ദ്രനാണ് അത് പറഞ്ഞത്. എല്ലാവരുടെയും നോട്ടം അയാളിലേക്ക് ചെന്നു. മീനാക്ഷിയുടെ മുഖം മ്ലാനമാകുന്നത് കൃഷ്ണ കണ്ടു.